തപാൽ ബാലറ്റുകൾ പൊട്ടിച്ചു തിരുത്തി എന്ന വെളിപ്പെടുത്തലിൽ ജി സുധാകരനെതിരെ കേസെടുത്തു. ആലപ്പുഴ സൗത്ത് പോലീസാണ് കേസെടുത്തത്. ജനപ്രാതിനിധ്യ നിയമപ്രകാരമാണ് നിലവിലിപ്പോൾ കേസെടുത്തിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം ആലപ്പുഴയിൽ വെച്ചായിരുന്നു ഇത്തരത്തിൽ ജി സുധാകരന്റെ ഭാഗത്ത് നിന്ന് വളരെ വിവാദപരമായ ഒരു പരാമർശം വരുന്നത്. തപാൽ ബാലറ്റുകൾ പൊട്ടിച്ചു തിരുത്തിയിട്ടുള്ള ചരിത്രമുണ്ടെന്നും ഇതുമായി ബന്ധപ്പെട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇനി കേസെടുത്താലും തനിക്ക് പ്രശ്നമൊന്നുമില്ല എന്നായിരുന്നു ജി സുധാകരൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ അതിനെതിരെ കേസെടുത്തിരിക്കുകയാണ്. ആലപ്പുഴ സൗത്ത് പോലീസാണ് കേസെടുത്തത്. ജനപ്രാതിനിധ്യ നിയമപ്രകാരമാണ് നിലവിൽ കേസെടുത്തിരിക്കുന്നത്. സുധീഷ് ഗോപാൽ ചേരുന്നു. സുധീഷ്, ഈ റിപ്പോർട്ടിന്റെ കൂടുതൽ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ദേവിക, ജനപ്രാതിനിധ്യ നിയമവും I P C എണ്ണൂറ്റി അറുപത് പ്രകാരവുമാണ് കേസെടുത്തിരിക്കുന്നത്. ഇത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അന്ന് എൽ ഡി എഫ് സ്ഥാനാർത്ഥിക്ക് വേണ്ടി പോസ്റ്റൽ ബാലറ്റ് പേപ്പറിൽ തിരുത്തൽ വരുത്തി എന്ന കഴിഞ്ഞ ദിവസത്തെ ഒരു പ്രസംഗത്തിലെ പരാമർശത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിൽ ഒരു കേസുമായി മുന്നോട്ട് പോകുന്നത്. ഇത് ജില്ലാ കള കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശപ്രകാരം ജില്ലാ കളക്ടർ ജില്ലാ പോലീസ് മേധാവിക്ക് കത്ത് കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ നിയമോപദേശം തേടിയ ശേഷമാണ് ആലപ്പുഴ സൗത്ത് പോലീസ് ഇപ്പോൾ എഫ് I R ഇട്ടിരിക്കുന്നത്. ജി സുധാകരന് ജാമ്യമില്ല, സ്റ്റേഷനിൽ നിന്നും ജാമ്യം ലഭിക്കാത്ത വകുപ്പുകളാണ് ഇപ്പോൾ ചുമത്തിയിട്ടുള്ളത്. എന്നാൽ ഇതിന് പ്രാഥമികമായ തെളിവുകൾ പോലും ശേഖരിക്കാൻ പോലീസിനായിട്ടില്ല. അതുകൊണ്ട് തന്നെ അറസ്റ്റോ മറ്റു തുടർ നടപടികളോ സുധാകരനെതിരെ ഉണ്ടാവില്ല. ഇത് സംബന്ധിച്ച തെളിവുകൾ ശേഖരിക്കുക എന്ന കടുത്ത ഒരു വെല്ലുവിളിയാണ് പോലീസിന് മുന്നിൽ, അന്വേഷണ സംഘത്തിന് മുന്നിലുള്ളത്. എന്നാൽ അത്തരത്തിൽ തെളിവ് ശേഖരിക്കാനുള്ള സാധ്യത വളരെ വിരളമാണെന്ന വിലയിരുത്തലും വിദഗ്ധർ, നിയമവിദഗ്ധർ മുന്നോട്ട് വെക്കുന്നുണ്ട്. കാരണം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പതിലെയും മറ്റും ബാലറ്റ് പേപ്പറുകളെല്ലാം തന്നെ നശിപ്പിച്ചതാണ്. അതിലുപരി അന്നത്തെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിലുള്ള ഒരു പരാതിയും നിലനിൽക്കുന്നില്ല. പിന്നീട് അത്തരത്തിലൊരു പരാതിയും ആരും നൽകിയിട്ടുമില്ല ആ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട്. കഴിഞ്ഞ ദിവസം ജി സുധാകരൻ പറഞ്ഞ കാര്യം സുധാകരൻ തന്നെ തിരുത്തുകയും ചെയ്ത ഒരു സാഹചര്യത്തിൽ കേസ് എങ്ങനെ മുന്നോട്ട് പോകും എന്നതാണ് ഒരു ചോദ്യചിഹ്നമായി നിൽക്കുന്നത്. ഇതേ സാഹചര്യത്തിൽ തന്നെ ജി സുധാകരനെ അനുകൂലിക്കുന്നവർ മുന്നോട്ട് വെക്കുന്ന ഒരു ന്യായം, കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് രണ്ട് കേസുകൾ സൗത്ത് പോലീസിൽ സുധാകരനെ അധിക്ഷേപിച്ചതുമായി ബന്ധപ്പെട്ട് ജി സുധാകരൻ തന്നെ നൽകിയിരുന്നു. എന്നാൽ ആ കേസിൽ ഒരു നടപടിയും സ്വീകരിക്കാത്ത അതേ പോലീസ് ഇപ്പോൾ തിടുക്കത്തിൽ കൃത്യമായ ഒരു നിയമോപദേശം പോലും തേടാതെ, ഒരു തരത്തിൽ പറഞ്ഞാൽ കൃത്യമായി നിയമം നിലനിൽക്കാത്ത ഒരു സാഹചര്യത്തിൽ തന്നെ കേസെടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നു, അടിയന്തരമായി തന്നെ. ഇതിൻ്റെ പിന്നിൽ കൃത്യമായ ആസൂത്രണമുണ്ട് എന്ന ഒരു ആക്ഷേപമാണ് മുന്നോട്ട് വരുന്നത്. ജി സുധാകരൻ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയും പാർട്ടിയിലെ ചില തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുകയും പരസ്യമായി പ്രസ്താവനകൾ ഇറക്കുകയും എല്ലാം തന്നെ ചെയ്തിരുന്നു. അത്തരത്തിലുള്ള ജി സുധാകരനെ പ്രതിരോധത്തിലാഴ്ത്താനുള്ള പാർട്ടിയുടെ തന്നെ ഒരു അജണ്ട കൂടി ഇപ്പോൾ ജി സുധാകരനെതിരെ തിടുക്കത്തിൽ കേസെടുത്തതിന് മുന്നിൽ പിന്നിലുണ്ട് എന്ന ഒരു ആക്ഷേപം ജി സുധാകരനെ അനുകൂലിക്കുന്നവർ മുന്നോട്ട് വെക്കുന്നു. എം എം മണിക്കെതിരെ ഇത് ഇതിനേക്കാൾ ഗൗരവതരമായ കാര്യങ്ങൾ പ്രസ്താവിച്ചിട്ടും അത് അതിനെ ന്യായീകരിച്ചുകൊണ്ടുള്ള ഒരു സമീപനമായിരുന്നു പാർട്ടി സ്വീകരിച്ചത്. അതിൻ്റെ കൂടി പശ്ചാത്തലത്തിലാവണം ഇന്നലെ ജി സുധാകരൻ പറഞ്ഞത് ഇത് കൊലക്കുറ്റമൊന്നുമല്ലല്ലോ. കാരണം എം എം മണി മുൻപ് പറഞ്ഞിരുന്നത് കൊലക്കുറ്റത്തെ സംബന്ധിച്ചായിരുന്നു, ഒന്ന് രണ്ട് നക്കമിട്ട് പറയുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. ഇതേ സാഹചര്യത്തിൽ തന്നെ ജി സുധാകരനെ അനുകൂലിക്കുന്നവർ ചോദിക്കുന്നത് ഇന്നലെ തഹസിൽദാർ വന്നെടുത്തുകൊണ്ട് പോയ മൊഴി എന്തി, ആ മൊഴിയുടെ അടിസ്ഥാനത്തിലാണോ ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്, ആ മൊഴി പരിഗണിക്കപ്പെട്ടിട്ടുണ്ടോ എന്നതടക്കമുള്ള ചോദ്യങ്ങൾ മുന്നോട്ട് വെക്കുന്നു. അതോടൊപ്പം തന്നെ പാർട്ടിക്കാർ ചൂണ്ടി പാർട്ടിയിലെ തന്നെ ഒരു വിഭാഗം ചൂണ്ടിക്കാണിക്കുന്ന മറ്റൊരു കാര്യം, ഇങ്ങനെ ഒരു വിഷയമുണ്ടായിട്ടും ഇതുവരെ ഇത്രയും മുതിർന്ന ഒരു നേതാവിൻ്റെ അടുത്ത് ഇതുമായി ബന്ധപ്പെട്ട ഒരു തരത്തിലുള്ള അന്വേഷണങ്ങളോ വിശദീകരണമോ ഒന്നും തന്നെ പാർട്ടി ചോദിച്ചിട്ടില്ല. ആ ഒരു സമീപനം, ജി സുധാകരനെ ഒറ്റപ്പെടുത്തുന്ന ഒരു സമീപനം ഇതിൽ പാർട്ടി സ്വീകരിക്കുന്നു എന്നതുകൂടിയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തു തന്നെയായാലും ഇതിൽ ഏറ്റവും പ്രധാനമായും ജി സുധാകരനെതിരെ നിൽക്കുന്നത് നിയമ സംവിധാനത്തിനേക്കാൾ അപ്പുറം പാർട്ടിയാണെന്നുള്ള ഒരു സന്ദേശം കൂടി, ഇല്ലെങ്കിൽ അത്തരമൊരു ആരോപണം കൂടി മുന്നോട്ട് വരുന്ന ഒരു സാഹചര്യമാണ് ഈ കേസുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്നത്. ഇതേ പശ്ചാത്തലത്തിൽ തന്നെ കേസുമായി ബന്ധപ്പെട്ട് തുടർ തുടർന്നുള്ള അന്വേഷണത്തിൽ ഇത് സംബന്ധിച്ച കൂടുതൽ തെളിവുകൾ ശേഖരിക്കാനുള്ള നടപടികളാവും ഉണ്ടാകുക എന്നതാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നതും. ദേവിക.
ശരി സുധീഷ്.